കസ്റ്റഡിയിലെടുത്തവർക്ക് നേരെ വീണ്ടും അന്തിക്കാട് പോലീസ് പ്രാകൃത മർദ്ദനമുറ പ്രയോഗിച്ചതായി പരാതി. സിപിഐഎം പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെ കരിക്ക് ഉപയോഗിച്ച് ഇടിച്ചുവെന്നാണ് പരാതി. മർദ്ദനമേറ്റ ആറുപേർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. അതേസമയം മർദ്ദനം നടന്നിട്ടില്ലെന്നാണ് അന്തിക്കാട് സിഐ വിനീഷിന്റെ വിശദീകരണം. തൃശൂർ വെളുത്തൂർ നമ്പോർക്കാവ് ക്ഷേത്രോത്സവത്തിലെ ഗാനമേളയ്ക്കിടെ ഉണ്ടായ തർക്കത്തിലാണ് 12ലധികം ആളുകളെ അന്തിക്കാട് പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്നത്. സ്റ്റേഷനിൽ എത്തിച്ച ഇവരെ സമീപത്തെ പഴയ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കരിക്കുകൊണ്ട് മർദ്ദിച്ചു എന്നാണ് ആരോപണം. മർദ്ദനമേറ്റതിന്റെ പാടുകളും ചികിത്സ തേടിയവരുടെ ശരീരത്തിൽ പ്രകടമായിരുന്നു. രണ്ട് സിപിഐഎം പ്രവർത്തകർ അടക്കം ആറുപേരാണ് തൃശൂർ ജില്ലാ ആശുപത്രിയിൽ ഉൾപ്പെടെ ചികിത്സ തേടിയത്. നേരത്തെയും അന്തിക്കാട് സിഐ കരിക്കുപയോഗിച്ച് മർദ്ദിച്ചതായി പരാതി ഉയർന്നിരുന്നു. സിപിഐഎം ബ്രാഞ്ച് കമ്മിറ്റി അംഗത്തെ മർദ്ദിച്ചതിനെ തുടർന്ന് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് പുതിയ മർദ്ദന പരാതി. കസ്റ്റഡിയിലെടുത്തവരിൽ പ്രായപൂർത്തിയാകാത്തവരെ വരെ മർദ്ദിച്ചുവെന്നാണ് സിഐക്കെതിരെ ഉയരുന്ന ആരോപണം. അതേസമയം ആരോപണം പൂർണ്ണമായും സിഐ വിനീത് തള്ളി. കസ്റ്റഡിയിലെടുത്തവരെ വിട്ടയക്കണമെന്ന സിപിഎം പ്രവർത്തകരുടെ ആവശ്യം നിഷേധിച്ചതിലുള്ള വൈരാഗ്യമാണ് തനിക്കെതിരെയുള്ള മർദ്ദന ആരോപണമെന്ന് സിഐ വ്യക്തമാക്കി.
വെളുത്തൂര് നമ്പോർക്കാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തോട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇന്നലെ രാത്രിയിൽ നടന്ന ഗാനമേളയിൽ, ആ ഗാനമേള നടക്കുന്ന സ്ഥലത്ത് എന്തോ തിക്കും തിരക്കും ഉണ്ടായതിൻ്റെ ഭാഗമായിക്കൊണ്ട് അതിൽ ഉണ്ടായിരുന്ന, അത് കേൾക്കാൻ പോയിരുന്ന ആൾക്കാരത് എന്താണെന്ന് നോക്കിയ അവസരത്തിൽ അതിനുവേണ്ടി ബന്ധപ്പെട്ടതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ സിപിഎമ്മിൻ്റെ രണ്ട് പ്രവർത്തകരും സുനിൽകുമാറും മിഥുനും, അതിന് പുറമെ സമീപ പ്രദേശങ്ങളിലുള്ളവരെല്ലാം കൂടി ഒരു 16ഓളം വരുന്ന പേര് അവരെ അന്തിക്കാട് SHO കസ്റ്റഡിയിലെടുക്കുകയും അതിൻ്റെ ഭാഗമായിക്കൊണ്ട് അന്തിക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയതിന് ശേഷം പഴയ പോലീസ് സ്റ്റേഷൻ്റെ അകത്തേക്ക് കൊണ്ടുപോയി അതിഭീകരമായ രീതിയിലുള്ള മർദ്ദനമുറയാണ് അവിടെ അരങ്ങേറിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുന്നേ പെരിങ്ങോട്ടുകരയിൽ ഉണ്ടായ പാർട്ടി അവിടുത്തെ ബ്രാഞ്ച് അംഗത്തിനെ കരിക്ക് പ്രയോഗം നടത്തിയതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ അന്ന് പാർട്ടിയുടെ നേതാക്കന്മാരിടപെട്ട് ആ CI ആയിട്ട് സംസാരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് തെറ്റായി പോയി എന്ന് പോലും പറഞ്ഞാണ് അന്ന്. അതിനുശേഷമാണ് ഇപ്പോൾ ഇന്നലെ വീണ്ടും ഇവർക്ക് നേരെ കരിക്ക് പ്രയോഗം നടത്തിയതിൻ്റെ ഭാഗമായിക്കൊണ്ട് അവരുടെ ശരീരം ആകെ വളരെ മാരകമായ രീതിയിലുള്ള പരിക്ക് ഏറ്റിരിക്കുകയാണ്. അപ്പോൾ ഈ രീതിയിൽ ഇത്തരം അക്രമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആ CIക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും പാർട്ടിയുടെ സിപിഎമ്മിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ രീതിയിലുള്ള പ്രതിഷേധം ഈ അവസരത്തിൽ പറയുകയാണ്.
പരാതി കൊടുത്തിട്ടുണ്ടോ വിഷയത്തിൽ?
പരാതി ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തുകൊണ്ട് ആ രീതിയിൽ കേസാക്കി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്.
എത്ര പേർക്കാണ് മർദ്ദനമേറ്റത്?
ഒരു 12ഓളം പേര്.
കരിക്ക് കൊണ്ട് 12 പേരെ അടിച്ചു.
ആ ആ
അതെല്ലാവരും സിപിഎമ്മിന്റെ ആളുകളാണ്.
അല്ലല്ല അല്ലല്ല, രണ്ട് പേരാണ് പാർട്ടി അംഗങ്ങളായിട്ടുള്ളവർ.
പാർട്ടിയുടെ ആളുകൾ, ബാക്കി സ്ഥലങ്ങളിലുള്ളവർ.
മറ്റുള്ളവർ വിവിധ ഇതായിട്ടുള്ള അതിൽ രാഷ്ട്രീയമുള്ളവരുണ്ടാവാം, ഇല്ലാത്തവരുണ്ടാവാം.
ഈ സിഐയുടെ പേരെന്താ പറഞ്ഞിട്ട് സിഐയുടെ പേര്?
പേരെന്താണ്?
പേര് കൃത്യമായിട്ട് ഓർക്കുന്നില്ല. പുതിയ ആളാണ്, ഇലക്ഷന്റെ ഭാഗമായിട്ട് പുതിയതായിട്ട് ചാർജ് എടുത്തു.
പുതിയതായി വന്നിട്ടുള്ളതാണ്.